Praise the Lord. Hallelujah. നമ്മുടെ കർത്താവ് യേശുക്രിസ്തുവിൻ്റെ കൃപ നാം എല്ലാവരുടെ കൂടെ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥനാപൂർവ്വം ആശംസിക്കുകയാണ്. സ്വർഗാരോപിതയായ പരിശുദ്ധ അമ്മയെ നമ്മൾ സ്നേഹത്തോടെ അനുസ്മരിക്കുകയും അമ്മയെ പ്രത്യേകമായിട്ട് വണങ്ങുകയും ചെയ്യുന്ന ദിവസങ്ങളിലൂടെ കടന്നു പോവുകയാണ്. അതോടൊപ്പം തന്നെ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനത്തെ നമ്മൾ അനുസ്മരിക്കുകയാണ്. സ്നേഹമുള്ളവരെ, പാപത്തിൻ്റെ കറയേശാത്ത അമലോത്ഭവയായ കന്യക പാപത്തിന് മേലെ മരണത്തിന് മേലെ വിജയം നേടിയവളാണ് എന്ന തിരിച്ചറിവിലാണ് ആയിരത്തി തൊള്ളായിരത്തി അൻപത് നവംബർ ഒന്നാം തീയതി പരമകാരുണികനായ ദൈവം എന്ന തിരുവെഴുത്ത് വഴി പന്ത്രണ്ടാം പിയൂസ് മാർപ്പാപ്പ പരിശുദ്ധ അമ്മയെ സ്വർഗാരോപിത എന്ന് പ്രഖ്യാപിച്ചത്. തീർച്ചയായിട്ടും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനവും പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണവും ഒരേ ദിനം തന്നെ വന്നെത്തുക എന്നുള്ളത് നമുക്ക് സന്തോഷമാണ്, അനുഗ്രഹമാണ്. പരിശുദ്ധ അമ്മയുടെ പ്രത്യേക മധ്യസ്ഥയോട് ചേർന്ന് നമ്മുടെ ഓരോ ജീവിതങ്ങളും ദൈവത്തിൻ്റെ ആത്മാവിൽ ജ്വലിക്കാൻ ഏറെ ദാഹത്തോടെ നമ്മൾ പ്രാർത്ഥിക്കുന്ന നാളുകളാണിത്. സ്വർഗാരോപിതയായ അമ്മയുടെ മധ്യസ്ഥ വഴി സ്വർഗം ലക്ഷ്യമാക്കി ജീവിച്ചുകൊണ്ട് ഒരു പടി കൂടെ ദൈവിക കൃപയോടെ ജീവിക്കുവാൻ ദൈവത്തിൻ്റെ ആത്മാവേ എനിക്ക് കൃപ തരണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളാണ്. എഴുന്നേറ്റ് നിൽക്കാം. മനസ്സിനെ ശാന്തമാക്കി സ്നേഹത്തോടെ നമ്മളെല്ലാവരും ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുകയാണ്. ദൈവത്തിൻ്റെ ശക്തിയായ പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിലേക്ക് നിറയണം. യേശുവിൻ്റെ വാഗ്ദാനമായ പരിശുദ്ധാത്മാവ് എൻ്റെ ജീവിതത്തിലേക്ക് നിറയണം. ആഗ്രഹത്തോടെ എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കുകയാണ്. സ്വർഗാരോപിതയായ അമ്മയോട് ചേർന്ന് പ്രാർത്ഥിക്കുമ്പോൾ സ്വർഗം ലക്ഷ്യമാക്കി ജീവിക്കുവാൻ, ഈ ലോകത്തിൽ നന്മയുടെ വിശുദ്ധിയുടെ ചൈതന്യത്തിൻ്റെ ജീവിതം നയിച്ച് അതുവഴി സ്വർഗം കരഗതമാക്കുവാൻ കൃപ തരണമേ എന്നുള്ള ആഗ്രഹത്തോടെ ഇരു കരങ്ങൾ സ്വർഗത്തിലേക്ക് എല്ലാവരും ഉയർത്തിക്കൊണ്ട് ദൈവനാമത്തെ ഒരുമിച്ച് ചേർന്ന് ശക്തിയോടെ വിളിച്ചൊന്ന് സ്തുതിച്ച് hallelujah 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 hallelujah. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ഉന്നത ശക്തിയെ ഞങ്ങളിൽ ഓരോരുത്തരിലേക്കും ഇപ്പോൾ വ്യാപരിക്കണമേ. പ്രവാചകന്മാരിൽ നിറഞ്ഞ ദൈവിക ശക്തിയെ, ദൈവിക വ്യക്തികളിൽ നിറഞ്ഞ പരിശുദ്ധാത്മ ശക്തിയെ, അപ്പസ്തോലന്മാരിലും വിശുദ്ധരിലും രക്തസാക്ഷികളിലും നിറഞ്ഞ അവരുടെ ജീവിതങ്ങളിൽ അഭിഷേകത്തിലേക്ക് ഉയർത്തിയ ദൈവിക ശക്തിയെ, പരിശുദ്ധ അമ്മയിൽ ശക്തിയോടെ വ്യാപരിച്ച ആത്മാവെ, ഈ നിമിഷങ്ങളിൽ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ശക്തിയായി അഭിഷേകമായി ഇപ്പോൾ തന്നെ അവിടുന്ന് വന്ന് നിറഞ്ഞു ജ്വലിക്കണമേ Hallelujah, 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 hallelujah. ആത്മാവേ, ആത്മാവേ, ഞങ്ങളെ സ്പർശിക്കണമേ. അനേകരുടെ ജീവിതങ്ങളെ ഈ നിമിഷങ്ങളിൽ പരിശുദ്ധാത്മാവ് സ്പർശിച്ച ഒരു പുതിയ അഭിഷേകം കൊണ്ട് നിറയ്ക്കട്ടെ, പുത്തൻ ഉണർവ് കൊണ്ട് നിറയ്ക്കട്ടെ. ഓ പരിശുദ്ധാത്മാവേ, ഒരു സ്വാതന്ത്ര്യത്തിലേക്ക് ഞങ്ങളുടെ ജീവിതങ്ങളെ ഉണർത്തണമേ. സകല പാപത്തിന്റെ അടിമത്ത ബന്ധനങ്ങളും ഞങ്ങളിൽ നിന്ന് വിട്ടുമാറി ഞങ്ങൾ ഓരോരുത്തരും ആത്മാവിൽ സ്വതന്ത്രരാകട്ടെ. കരങ്ങൾ കൊട്ടി
യേശുരാജന്റെ വാഗ്ദാനമേ, ദൈവിക ചൈതന്യമേ.
ശക്തിയോടെ പ്രാർത്ഥിക്കാം.
യേശുരാജന്റെ വാഗ്ദാനമേ, ദൈവിക ചൈതന്യമേ. ത്രിത്വത്തിൽ മൂന്നാമനാം ദൈവമേ, ഞങ്ങളിൽ നിറയണമേ.
പരിശുദ്ധാത്മാവേ,
ത്രിത്വത്തിൽ മൂന്നാമനാം ദൈവമേ, ഞങ്ങളിൽ നിറയണമേ.
ആത്മശക്തി വ്യാപരിക്കട്ടെ. കരങ്ങൾ ഉയർത്തിക്കൊട്ടി
ശക്തിയിലഭിഷേകം, അഗ്നിയിലഭിഷേകം, വിശുദ്ധിയിലഭിഷേകം
ശക്തിയിൽ അഭിഷേകം നിറയട്ടെ.
ദാസരിലേകണമേ. ശക്തിയിലഭിഷേകം, അഗ്നിയിലഭിഷേകം,
ആത്മാവേ,
വിശുദ്ധിയിലഭിഷേകം ദാസരിലേകണമേ.
ഓരോ ഹൃദയങ്ങളിലേക്കും ദൈവത്തിന്റെ ആത്മാവിന്റെ ശക്തി നിറയാനുള്ള ആഗ്രഹത്തോടെ ഒരിക്കൽ കൂടെ പ്രാർത്ഥിച്ച് സ്തുതിക്കുകയാണ്. ഒരിക്കൽ കൂടെ എല്ലാ ദൈവമക്കളും പ്രാർത്ഥിക്കുകയാണ്. കരങ്ങൾ രണ്ടും സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച ഒരിക്കൽ കൂടെ ആത്മാവിൻ്റെ കൃപ എൻ്റെ ഹൃദയത്തിൽ ജ്വലിക്കണം. എനിക്ക് ഈ കാലഘട്ടത്തിലാണ് അനുഗ്രഹമായിട്ട് മാറണം. പരിശുദ്ധ അമ്മയുടേതുപോലെ പാപത്തിൻ്റെ കറയേശാത്ത ഒരു ജീവിതം എനിക്ക് നയിക്കണം. ഒരുപാട് പ്രലോഭനങ്ങൾ എന്നെ വീണ്ടും വീണ്ടും പാപത്തിലേക്ക് ആനയിക്കുമ്പോൾ അതിനെ അതിജീവിക്കാൻ കരുത്ത് വേണം. ഇരു കരങ്ങൾ ഉയർത്തി ശക്തിയോടെ തീക്ഷ്ണതയോടും കൂടെ എല്ലാവരും സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ആരാധന, ആരാധന, ആരാധന. കർത്താവേ, നിങ്ങളുടെ പരിശുദ്ധ നാമത്തെ ആരാധിക്കുന്ന നിമിഷങ്ങളിൽ എൻ്റെ ഉള്ളിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ ഒരു വലിയ ജ്വലനം സംഭവിക്കട്ടെ. എൻ്റെ ഹൃദയത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഗ്നിയുടെ ജ്വലനം സംഭവിക്കട്ടെ.
യേശുരാജന്റെ വാഗ്ദാനമേ,
എൻ്റെ മനസ്സിലേക്ക് ആത്മാവ് സ്പർശിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകട്ടെ. എൻ്റെ മനസ്സിനെ പരിശുദ്ധാത്മാവ് സ്പർശിക്കുന്ന ഒരു അനുഭവം ഉണ്ടാകട്ടെ.
ദൈവിക ചൈതന്യമേ,
ഹൃദയത്തിലൊരു ഉണർവ് സംഭവിക്കട്ടെ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
ശക്തിയിലഭിഷേകം,
കരങ്ങൾ ഹൃദയത്തോട് ചേർത്ത് വെച്ച് കണ്ണുകൾ അടച്ച്
അഗ്നിയിലഭിഷേകം,
പരിശുദ്ധാത്മാവേ,
വിശുദ്ധരിലഭിഷേകം ദാസരിലേകണമേ.
പാപത്തിൻ്റെ കറയേശാത്ത മക്കളായി ഞങ്ങൾ ജീവിക്കാൻ
മാതാവേ,
അമ്മേ, സ്വർഗാരോപിതയായ മാതാവേ, ഞങ്ങൾക്കായി അമ്മ പ്രാർത്ഥിക്കണമേ.
മാതാവേ, സ്വർഗാരോപിത മാതാവേ,
അമ്മേ,
അഭയം നീ, ആശ്രയം നീ, അമ്മേ മാതാവേ, സ്വർഗാരോപിത മാതാവേ.
മാതാവേ,
സ്വർഗാരോപിത മാതാവേ.
Praise the Lord, hallelujah. നമുക്കിരിക്കാം. പ്രഭാഷകരുടെ പുസ്തകത്തിൻ്റെ നാൽപ്പതാം അധ്യായം ഒന്നാം വചനത്തിൽ നമ്മളിങ്ങനെ വായിക്കുന്നുണ്ട്, മാതാവിൻ്റെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന നിമിഷങ്ങൾ മുതൽ സർവരുടെയും മാതാവിൻ്റെ പക്കലേക്ക് മടങ്ങുന്നത് വരെ ആദത്തിൻ്റെ മക്കളുടെ മേൽ ഭാരമുള്ള ഒരു നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നു. ശ്രദ്ധിച്ചേ, അമ്മയുടെ ഉദരത്തിൽ നിന്ന് പുറത്തു വരുന്ന സമയം മുതൽ സർവരുടെയും മാതാവിൻ്റെ പക്കലേക്ക് മടങ്ങുന്നത് വരെ ആദത്തിൻ്റെ എല്ലാ മക്കളുടെ മേലും ഭാരമുള്ള ഒരു നുകം വയ്ക്കപ്പെട്ടിരിക്കുന്നു. പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ ഇതുപോലെ ഒരു നുകം വയ്ക്കപ്പെട്ടിട്ടുണ്ട്. എപ്പോഴാണ് അതെടുത്തു മാറ്റപ്പെടുക? സർവരുടെയും മാതാവായ നിത്യകന്യകയായ അമലോത്ഭവയായ നമ്മുടെ അമ്മയുടെ പക്കലേക്ക് മടങ്ങുമ്പോഴാണ്. പാപത്തിൻ്റെ കറയേശാതെ ജീവിച്ച അമലോത്ഭവയായ കന്യകാമാതാവിനെ സഭ സ്വർഗാരോപിത എന്ന് വിളിച്ചു. ആത്മശരീര വിശുദ്ധിയോടെ അമ്മ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെട്ടു എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. സ്നേഹമുള്ളവരെ, സഭയുടെ പരമ്പരാഗത വിശ്വാസത്തിൻ്റെ ഭാഗം നമുക്കറിയാം. പരിശുദ്ധ അമ്മ മരിച്ച് അടക്കപ്പെട്ടപ്പോൾ തോമാശ്ലീഹ അവിടെ ഉണ്ടായിരുന്നില്ല എന്നും പിന്നീട് ഭാരതത്തിൽ നിന്ന് വിശുദ്ധ തോമാശ്ലീഹ എത്തിയ സമയത്ത് പരിശുദ്ധ അമ്മയെ അടക്കിയിരുന്ന കബറിടം തുറന്നപ്പോൾ അമ്മയുടെ ശരീരം അവിടെ കണ്ടില്ല എന്നും അമ്മ ശരീരത്തോടുകൂടെ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്നും സഭ വിശ്വസിക്കുന്ന ഒരു പാരമ്പര്യം നിലവിലുണ്ട്. പ്രിയപ്പെട്ടവരെ, പരിശുദ്ധ അമ്മയുടെ ഈ സ്വർഗാരോപണ ദിനത്തിൽ തന്നെയാണ് ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം. നമുക്കറിയാം, പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് സ്വതന്ത്രമായ പരിശുദ്ധ അമ്മയാണ് മരണത്തിന് മീതെ ശരീരത്തിൻ്റെ പരിമിതികൾക്ക് മീതെ വിജയം നേടിക്കൊണ്ട് സ്വർഗത്തിലേക്ക് ആരോപണം ചെയ്യപ്പെട്ടത്. ആ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൽ തന്നെ ഈ ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനം ആചരിക്കുന്നു എന്നത് ഏറെ സന്തോഷകരമായൊരു കാര്യമാണ്. ആഗതമാകുന്ന പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാളിൻ്റെയും ഭാരതത്തിൻ്റെ സ്വാതന്ത്ര്യ ദിനത്തിൻ്റെയും പ്രാർത്ഥനാപൂർവമായ മംഗളങ്ങൾ ഏവർക്കും ഏറെ സ്നേഹത്തോടെ സന്തോഷത്തോടെ ആശംസിക്കുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷത്തിൻ്റെ എട്ടാം അധ്യായം മുപ്പത്തിരണ്ടാമത്തെ വചനത്തിൽ ഈശോ ഒരുപറ്റം യഹൂദരോട് ഓർമ്മപ്പെടുത്തുകയാണ്, നിങ്ങൾ സത്യമറിയുകയും സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കുകയും ചെയ്യും. അപ്പോൾ അവർ പറയാണ്, ഞങ്ങൾ അബ്രാഹത്തിൻ്റെ സന്തതികളാണ്, ഞങ്ങൾ ആരുടെ അടിമകളായിരുന്നില്ല, പിന്നെ എങ്ങനെയാണ് ഞങ്ങൾ സ്വതന്ത്രരാക്കപ്പെടും നീ പറയുന്നത്?
പ്രിയപ്പെട്ടവരെ, ഇവിടെയാണ് എന്താണ് യഥാർത്ഥ അടിമത്തം എന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുക. യോഹന്നാൻ എട്ട് മുപ്പത്തിനാല് വചനത്തിൽ ഈശോ അരുളി ചെയ്യുകയാണ്, പാപം ചെയ്യുന്നവൻ പാപത്തിൻ്റെ അടിമയാണ്. അടിമ ഒരു കാലത്തും ഭവനത്തിൽ വസിക്കുന്നില്ല, പുത്രനാകട്ടെ എക്കാലവും ഭവനത്തിൽ വസിക്കുന്നു. അപ്പൊ നോക്ക, ആരാണ് അടിമ? ഭവനത്തിൽ വസിക്കാനായിട്ട് യോഗ്യതയില്ലാതെ മാറ്റി നിർത്തപ്പെടുന്നവനാണ് അടിമ. പാപത്തിൻ്റെ അടിമത്തം എന്നുള്ളത് നിന്റെ ജീവിതത്തിൻ്റെ സ്വാതന്ത്ര്യത്തിൻ്റെ തടസ്സമാ. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കടന്ന ഇസ്രായേൽ മക്കള് അവരുടെ കഷ്ടതയുടെ പാരമ്യത്തിൽ ജീവിതം നശിച്ച് ദൈവമായ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, ദൈവമേ ഈ അടിമത്തത്തിൽ ഞങ്ങളെ മോചിപ്പിക്കണമേ. വചനത്തിൽ നമ്മൾ വായിക്കുകയാണ്, ഇസ്രായേൽ ജനങ്ങളുടെ നിലവിളിയുടെ ശബ്ദം ദൈവത്തിൻ്റെ കാതുകളിലെത്തി. അവിടെയാണ് അവരുടെ ജീവിതങ്ങളിലേക്ക് മോചനം നൽകാൻ ദൈവം മോശ എന്ന വ്യക്തിയെ തിരഞ്ഞെടുക്കുന്നത്. ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന ഈ ഇസ്രായേൽ ജനങ്ങളെ രക്ഷിക്കാൻ നിയമത്തിനാകുന്ന മോശയ്ക്ക് പിന്നീട് ജീവിതത്തിലുണ്ടാകുന്ന അനുഭവങ്ങളെ മുഴുവൻ നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. ഈ അടിമത്തത്തിലായിരുന്നവർ ഈ അടിമത്തത്തിൽ നിന്ന് സ്വാതന്ത്ര്യം പ്രാപിച്ച് കാനാൻ ദേശത്തേക്ക് കടന്നു പോകുമ്പോഴും മോശയ്ക്കെതിരെ, ദൈവത്തിനെതിരെ ഒരുപാട് പിറുപിറുക്കുന്നതും മല്ലടിക്കുന്നതും മറുതലിക്കുന്നതുമൊക്കെ വചനത്തിൽ നമ്മൾ കണ്ടെത്തുന്ന ഒരു സത്യമാണ്. പ്രിയപ്പെട്ടവരെ, എങ്കിലും വാഗ്ദാനങ്ങളിൽ വിശ്വസ്തനായ ആ ദൈവം തേനും പാലും ഒഴുകുന്ന കാനാന്റെ സമൃദ്ധിയിലേക്ക് ഈ ദൈവജനത്തെ നയിക്കുന്നത് എത്ര സുന്ദരമായിട്ടാണ് എന്ന് വചനത്തിൽ നമ്മൾ കണ്ടെത്തുന്നുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന ഇസ്രായേൽ ജനത്തിൻ്റെ നിലവിളി ദൈവത്തിൻ്റെ കാതുകളിൽ എത്തിയപ്പോഴാണ് അവരുടെ ജീവിതങ്ങളിലേക്ക് ഒരു രക്ഷ പകരാൻ ദൈവം മോശയെ നിയോഗിച്ചത്. ഈ കാലഘട്ടത്തിൽ ഒരുപാട് അടിമത്തത്തിൽ കിടക്കുന്ന ദൈവജനത്തിന് ആ പാപത്തിൻ്റെ അടിമത്തത്തെ വിട്ടുപേക്ഷിക്കാനായിട്ട് മനസ്സില്ലാത്തതുകൊണ്ട് നിലവിളിയുന്നില്ല കേട്ടോ. ഇന്ന് നിലവിളിക്കുന്നൊക്കെ എന്തിനാ? ചില സൗഖ്യം കിട്ടാനാ. ഇന്ന് നിലവിളിക്കുന്ന എന്തിനാ? ചില വിജയം നേടാനാ. കടബാധ്യതകൾ, ജീവിത പ്രശ്നങ്ങൾ, ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ കൊണ്ട് വഴിവിട്ട് നിൽക്കുന്ന അവസരത്തിലൊക്കെ കരഞ്ഞ് നിലവിളിക്കും, ദൈവമേ ആരുമില്ലേ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞ. ആരുണ്ട് പ്രിയപ്പെട്ടവരെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് എന്നെ രക്ഷിക്കണം എന്ന് കരഞ്ഞു കേണ് ദൈവസന്നിധിയിൽ അപേക്ഷിക്കുന്നവരാ? എത്ര മക്കളുണ്ട് മറ്റുള്ളവരുടെ പാപത്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് അവരെ മോചിപ്പിക്കാൻ ദൈവമേ അവിടെ നിന്ന് കടന്നു വരണമേ എന്ന് ചങ്കുപൊട്ടി പ്രാർത്ഥിക്കുന്നവരാ? ഒരുപാട് കുറഞ്ഞു പോവുക, ഒരുപാട് കുറഞ്ഞു പോവുക. കാരണം മനുഷ്യ മക്കള് ഇന്ന് പാപത്തിൻ്റെ അടിമത്തത്തിൻ്റെ ലഹരിയുടെ സുഖം അനുഭവിച്ചു പോവുക.
സങ്കടകരമായ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് കണ്ടെത്താനായിട്ടുണ്ട്. യഥാർത്ഥ ആത്മീയതയുടെ ചൈതന്യം നഷ്ടപ്പെട്ടു പോകുന്ന ഓരോ ജീവിതങ്ങളും വീണ്ടും വീണ്ടും ഒന്നിന് പിറകെ ഒന്നൊന്നായിട്ട് പാപത്തിൻ്റെ അവസ്ഥകളിലേക്ക് അടിമപ്പെടുമ്പോൾ പ്രിയപ്പെട്ടവരെ, ഒരു ഇരുമ്പ് ചങ്ങലകൾ കൊണ്ട് ബന്ധിതമായ ഒരു ദയനീയമായ സ്ഥിതിവിശേഷം ഇന്ന് നമ്മുടെ ജീവിതങ്ങൾക്കുണ്ട് എന്ന് നിഷേധിക്കാൻ സാധിക്കാത്ത യാഥാർത്ഥ്യമാണ്. ഞാൻ ഓർക്കുന്നത്, എത്ര മക്കൾ ഇന്ന് പലതരത്തിലുള്ള പാപത്തിന് അടിമപ്പെട്ട് കിടക്കുക. മൊബൈലിൻ്റെ വലിയൊരു അടിമത്തത്തിൽ കിടക്കുന്നവരുണ്ട്. കുടുംബ പ്രാർത്ഥന നടത്താൻ അവന് സമയമില്ല. ധ്യാനത്തിനോ പള്ളിയിലോ പോകാൻ സമയമില്ല. ഒരു മിനിറ്റ് ഒന്ന് സ്വസ്ഥമായിട്ടിരിക്കാനായിട്ട് പറ്റുന്നില്ല. ഹൈപ്പർ ആക്ടിവിറ്റിയോ ഓട്ടിസോ ഉള്ള പിള്ളേരെക്കാൾ ഗതികേട് പിടിച്ച യുവതി യുവാക്കളെ കുട്ടികളെ കണ്ടെത്തിയിട്ടുണ്ട്. ഒരു മിരുമിരുപ്പ. എന്തിനാ മൊബൈൽ ഒരു മിനിറ്റ് മാറ്റിവെക്കാൻ പറ്റുന്നില്ല, ഒരു മിനിറ്റ് ഇൻ്റർനെറ്റ് ഇല്ലാതെ കഴിഞ്ഞുകൂടാനായിട്ട് പറ്റുന്നില്ല എന്ന് പറയുന്ന സ്ഥിതിവിശേഷം എന്താ പ്രിയപ്പെട്ടവരെ? അതാണ് യഥാർത്ഥ അടിമത്തത്തിൻ്റെ അവസ്ഥ, സ്ലേവറി. ഇതാണ് ഒറിജിനൽ സ്ലേവറി, പാപത്തിൻ്റെ ഒരടിമത്തത്തിൻ്റെ ദയനീയത. മദ്യത്തിനും മറ്റ് ലഹരിക്കുമൊക്കെ അടിമപ്പെട്ട് കിടക്കുന്ന ഒരുപാട് ജീവിതങ്ങളുടെ സങ്കടകരമായ അവസ്ഥകൾ കാണാനുണ്ട്. രക്ഷപ്പെടാനായിട്ട് ആഗ്രഹിച്ചാലും വിടത്തില്ല. ആര്? ചില കൂട്ടുകെട്ടുകളും ചില ബന്ധങ്ങളും ചില സംഘങ്ങളും ഇങ്ങനെ തളച്ചിട്ടിരിക്കുക, രക്ഷപ്പെടാൻ തോന്നാത്ത വിധത്തിലും രക്ഷപ്പെടാൻ സാധിക്കാത്ത വിധത്തിലും. ഒരു ധ്യാനം കൂടി സ്വതന്ത്രനായിട്ട് വന്നാൽ പോലും വിടിയലാത്തവരുണ്ട്. വീണ്ടും വീണ്ടും എങ്ങനെയും അവനെ ചൂണ്ടയിട്ട് പിടിച്ച് ബന്ധിച്ചിട്ടിരിക്കുക. സ്നേഹമുള്ളവരെ, നമ്മൾ തിരിച്ചറിയേണ്ട ഒരു സത്യം എന്ന് പറയുന്നത്, ഇന്ന് ഈ മനുഷ്യ ജീവിതത്തിൽ സ്വാതന്ത്ര്യമില്ലായ്മയെക്കുറിച്ചുള്ള തിരിച്ചറിവ് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സ്ഥിതിവിശേഷമുണ്ട്. സങ്കടകരമായ ഒരു കാര്യം അത്. എത്രയോ വ്യക്തികൾ അവനവനിസത്തിൻ്റെയും സ്വാർത്ഥതയുടെയും അസൂയയുടെയും ഒക്കെ മതിൽക്കെട്ടുകൾക്കുള്ളിലോ ചുവർക്കെട്ടുകൾക്കുള്ളിലോ ഈ ഇരുമ്പ് ചങ്ങലകൾ കൊണ്ട് ബന്ധിതമായി ദ്രവ്യാഗ്രഹത്തിലും താന്തോന്ന്യത്തിലും തന്നീശ്വരത്തിലും ജീവിക്കുന്നുണ്ട്. താൻ തന്നെ ദൈവ എന്ന് അവതരിച്ച് ജീവിക്കുന്നവര്. പ്രിയപ്പെട്ടവരെ, സങ്കടകരമായ ഒരുപാട് സ്ഥിതിവിശേഷങ്ങളുണ്ട് ഇങ്ങനെ കണ്ടെത്താനായിട്ട്. ചാക്കോ ഈ വീടിൻ്റെ നായകൻ എന്നെഴുതി വെച്ചിരിക്കുന്ന ചേട്ടനെ എനിക്കറിയാം. ചാക്കോ ഈ വീടിൻ്റെ നായകൻ. കാരണം ചാക്കോയാണ് ഇവിടുത്തെ നായകനായിട്ടുള്ളത്. തന്നീശ്വരത്വ, സ്വാർത്ഥതയുടെ മതിലുകൾക്കുള്ളിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ജീവിതം എന്ന് പറയുന്നത് ബ്രിട്ടീഷിൻ്റെ അടിമത്തത്തിൽ കിടക്കുന്ന പഴയ ഇന്ത്യക്കാരനേക്കാൾ കിടയാ. യോഹന്നാൻ സുവിശേഷത്തിൻ്റെ എട്ട് മുപ്പത്തിരണ്ടിൽ ഈശോ പറഞ്ഞു വെച്ചു, സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും. യോഹന്നാൻ സുവിശേഷം പതിനാല് ആറ് വചനത്തിൽ ഈശോ വീണ്ടും പറഞ്ഞു വെക്കുകയാണ്, ഞാൻ വഴിയും സത്യവും ജീവനുമാണ്. അവ എന്താണ് സത്യം? ഇത് തന്നെയാണ് പീലാത്തോസ് ഈശോയുടെ വിചാരണ വേളയിൽ ചോദിക്കുന്നത്, എന്താണ് സത്യം?
പിന്നങ്ങോട്ട് ഒരു ചോദ്യോത്തരമില്ല. പ്രിയപ്പെട്ടവർ, എന്താണ് സത്യം? സത്യം നിങ്ങളെ സ്വതന്ത്രരാക്കും എന്നുള്ളതിൻ്റെ യഥാർത്ഥ അർത്ഥം എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ട്. എന്താണ് യഥാർത്ഥ സത്യം? യഥാർത്ഥ സത്യം എന്നുള്ളത് അന്ധകാരാവൃതമായ ഈ ലോകത്തിലേക്ക് പ്രകാശമായി കടന്നു വന്ന യേശുക്രിസ്തു മാത്രമാണ്. പ്രിയപ്പെട്ടവരെ, ആ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച പ്രകാശത്തിൻ്റെ മക്കളായി സ്വാതന്ത്ര്യത്തോടെ ജീവിക്കാൻ വിളിക്കപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. എന്നാൽ ചിന്തിച്ചു നോക്കുക, ഇന്ന് ഏതെല്ലാം തരത്തിലുള്ള അടിമത്തങ്ങളുടെ ചങ്ങല നമ്മളുടെ മേലെ വീണിട്ടുണ്ട്. ഈ കാലഘട്ടത്തിൽ വർദ്ധിച്ചു വരുന്ന ഭയാനകമായ ഒരടിമത്തമാണ് ലഹരിയുടെ അടിമത്തം. എത്രയോ യുവതി യുവാക്കൾ, എത്രയോ കുടുംബങ്ങൾ ഈ ഒരു അടിമത്തത്തിൻ്റെ ചങ്ങലകൾ പൊട്ടിക്കാൻ സാധിക്കാത്ത വിധത്തിൽ കട്ടപ്പെട്ട് കിടക്കുന്നു എന്ന വേദനയോടെ നമ്മൾ ചുറ്റുപാട് നോക്കിക്കാണുന്നൊരവസ്ഥയാണ്. ഞാൻ ഓർക്കുകയാണ്, എത്രയോ അമ്മമാർ വന്ന് വാവിട്ട് നിലവിളിക്കുന്നു, എൻ്റെ ഭർത്താവ് എല്ലാം കുടിച്ച് നശിപ്പിച്ചാ, ഇന്ന് ഞങ്ങൾക്കൊന്നുമില്ല, ഞങ്ങൾക്കൊരു വീടില്ല, ഞങ്ങൾക്കൊരു തുണ്ട് സ്ഥലം ഈ ഭൂമിയിലില്ല. ഓർക്കുകയാണ് പ്രിയപ്പെട്ടവരെ, ഈ വിധത്തിൽ ഈ ലഹരിക്ക് അടിമപ്പെട്ടു പോയ വ്യക്തിക്ക് യാതൊരു തിരിച്ചറിവ് അവരുടെ ജീവിതത്തിൽ കിട്ടുന്നില്ല. ഇതൊരടിമത്തമാണെന്നോ ഇതിൽ നിന്ന് ഞാൻ രക്ഷപ്പെടേണ്ടതാണെന്നോ ഒരവബോധം ഇല്ലാത്ത വിധത്തിൽ അവരിങ്ങനെ കിടക്കുക. എത്ര പറഞ്ഞാലും ആരൊക്കെ പറഞ്ഞാലും രക്ഷ നേടാൻ ആകാത്ത വിധത്തിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന ഒരു സ്ഥിതിവിശേഷം. വാർത്താവിനിമയ ശാസ്ത്ര സാങ്കേതിക രംഗത്തിൻ്റെ അഭൂതപൂർവമായ വളർച്ച എന്നുള്ളത് ഒരുപക്ഷെ സ്വതന്ത്ര ഇന്ത്യ ഇന്ന് വികസിത രാജ്യങ്ങൾക്കൊപ്പം അനുഭവിക്കുന്ന ഒരു നേട്ടമാണ്, സംശയമില്ല ആ കാര്യത്തിൽ. പക്ഷെ അതിൻ്റെ ഒരു മറുവശം കിടക്കുന്നുണ്ട്. ഈ വാർത്താവിനിമയ ഉപാധികൾ നമ്മുടെ ജീവിതത്തെ ഒരു തരത്തിൽ വളർത്തുമ്പോൾ അതിനടിമപ്പെട്ടു പോകുന്ന ഒരു സമൂഹത്തിൻ്റെ അധപ്പതനം ഇന്ന് നൊമ്പരത്തോടെ കാണേണ്ട ഒന്ന്. രക്ഷപ്പെടാൻ പറ്റുന്നില്ല. എത്ര ദാരിദ്ര്യാവസ്ഥയിൽ കഞ്ഞി കുടിക്കാനില്ലാത്തവനും മൊബൈൽ റീചാർജ് മുടക്കുമോ? മുടക്കിയല്ല. കാരണം എന്താണ്? ഒരു തരത്തിൽ അവൻ അതിൻ്റെ അടിമയാണ്. കഞ്ഞിയുണ്ടായില്ലേലും വേണ്ടില്ല, മൊബൈൽ ചാർജ് ചെയ്യാതിരിക്കാൻ പറ്റിയല്ല എന്ന് പറയുന്ന ഒരു ദയനീയതയിലേക്ക് പ്രിയപ്പെട്ടവരെ നമ്മുടെയൊക്കെ ജീവിതങ്ങൾ ഇന്ന് അടിമപ്പെടുത്തി വെച്ചിട്ടുണ്ട് എന്നുള്ളത് സത്യമാണ്. എന്നാൽ മൊബൈൽ പാപമാണോ അത് അടിമത്തമാണോ എന്ന് ചോദിച്ചാൽ അത് അടിമത്തോ പാപമോ ഒന്നുമല്ല. ഇവിടാണ് പൗലോസ് കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനത്തിൻ്റെ ആറ് പന്ത്രണ്ട് വചനത്തിൻ്റെ പ്രസക്തി നമ്മൾ തിരിച്ചറിയുന്നത്. എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ എല്ലാം പ്രയോജനകരങ്ങളല്ല. വീണ്ടും എല്ലാം നിയമാനുസൃതമാണ്, എന്നാൽ ഒന്നും എന്നെ അടിമപ്പെടുത്താൻ ഞാൻ അനുവദിക്കുകയല്ല. അതുകൊണ്ട് മൊബൈല് തെറ്റല്ല, പാപമല്ല. പക്ഷെ എന്താണ്, ചിലപ്പോൾ നിൻ്റെ ജീവിതത്തിലേക്ക് അതൊരടിമത്തമായിട്ട് മാറാം. ഇൻ്റർനെറ്റ് സംവിധാനങ്ങൾ ഉപയോഗിക്കുന്നത് പാപമാണോ? ഒരിക്കലും പാപമല്ല. എത്രയോ നന്മ, എത്രയോ വളർച്ച ഈ ലോകത്തുണ്ടായിട്ടുണ്ട്, നമ്മുടെ ഭാരതത്തിലുണ്ടായിട്ടുണ്ട്, നമ്മുടെ വ്യക്തി ജീവിതത്തിലുണ്ടായിട്ടുണ്ട്. പക്ഷേ മറ്റൊരു വശത്ത് അത് വിട്ടുമാറാത്ത വിധത്തിൽ ഒട്ടിച്ചേർക്കപ്പെട്ടിരിക്കുമ്പോൾ നമ്മൾ തിരിച്ചറിയുകയാണ് ഇതൊരടിമത്തമാണ്.
ഈ അടിമത്തത്തിൻ്റെ ചങ്ങലകളെയാണ് നമ്മൾ പൊട്ടിച്ചെറിഞ്ഞ് സ്വാതന്ത്ര്യത്തിലേക്ക് വളരേണ്ടത്. സ്വതന്ത്ര പരമാധികാര ജനാധിപത്യ റിപ്പബ്ലിക് എന്നുള്ള ഭാരതത്തിൻ്റെ സ്വപ്നം അത് സാക്ഷാത്കരിക്കപ്പെടുന്നത് എൻ്റെ വ്യക്തി ജീവിതത്തിൽ എന്നെ അലട്ടുന്ന അടിമത്തത്തെ കൂടി ഞാൻ ഉപേക്ഷിക്കാനായിട്ട് മനസ്സാകുന്നിടത്താ. ഓരോ ജോലികളിലും വ്യാപൃതരാകുന്നവർ അവരുടെ ജീവിതത്തിൻ്റെ എല്ലാ സ്വാർത്ഥതയുടെ മതിൽക്കെട്ടുകളും പൊളിച്ച് എന്ന് സ്വതന്ത്രരാകുന്നു, ദ്രവ്യാഗ്രഹത്തിൻ്റെ അടിമച്ചങ്ങലകളെ എന്ന് പൊട്ടിച്ചെറിയുന്നു, അന്ന് ഓരോ വ്യക്തി ജീവിതങ്ങളും അതുവഴി സമൂഹങ്ങളും ഭാരതരാജ്യവും സ്വാതന്ത്ര്യത്തിലേക്ക് ഉയരും. പാപത്തിൻ്റെ കറയേശാതെ ആത്മശരീര വിശുദ്ധിയോടെ ജീവിച്ച പരിശുദ്ധ അമ്മയുടെ ഈ ആലയത്തിൽ വരുമ്പോൾ ഒരുപാട് മക്കൾ അമ്മയുടെ മധ്യസ്ഥ വഴി അവരുടെ ജീവിതത്തിൻ്റെ പാപത്തിൻ്റെ നുകത്തെ, അവരുടെ ജീവിതത്തിൻ്റെ ചില തഴക്കദോഷങ്ങളുടെയും ദുശീലങ്ങളുടെയും ചങ്ങലകളെ പൊട്ടിച്ചെറിഞ്ഞ് സ്വതന്ത്രരായിട്ട് പോകുന്ന കാഴ്ച കണ്ടിട്ടുണ്ട്. ഒരുപക്ഷെ ചില കൂട്ടുകെട്ടുകളുടെ ബന്ധനത്തിലായിരുന്ന മക്കൾ, ചില മാരകമായ ലഹരിക്ക് അടിമപ്പെട്ടു പോയ മക്കൾ, അവരുടെ ജീവിതങ്ങളിലേക്ക് വചനത്തിൻ്റെ നീരൊഴുക്കെത്തുമ്പോൾ, ആ ഉണങ്ങിയ നിലങ്ങളിലൊക്കെ ദൈവവചനത്തിൻ്റെ നനവെത്തുമ്പോൾ പാപകരമായ ജീവിതത്തെ വിട്ടുപേക്ഷിച്ച വിശുദ്ധിയുടെ, സ്നേഹത്തിൻ്റെ, യേശു സാക്ഷ്യത്തിൻ്റെ, പരിശുദ്ധാത്മ കൃപയുടെ നാമ്പുകൾ അവരുടെ ജീവിതത്തിൽ പൊട്ടിമുളയ്ക്കുന്നത് കാണാനായിട്ട് സാധിച്ച സന്തോഷം ഒരുപാടുണ്ടായിട്ടുണ്ട്. ഇന്നും എത്രയോ കുടുംബങ്ങൾ, ചില കുടുംബങ്ങളിൽ ദമ്പതികൾ തമ്മിലും മാതാപിതാക്കളും മക്കളും തമ്മിലും പ്രത്യേകമായ കലഹത്തിൻ്റെയും ഭിന്നതയുടെ അവസ്ഥകൾ. പ്രിയപ്പെട്ടവരെ, വചനം കേട്ടപ്പോഴും ആത്മീയ ശുശ്രൂഷകളിലൂടെ കടന്നുപോയപ്പോഴും ജീവിതത്തിലേക്ക് വലിയ പ്രകാശം നിറഞ്ഞ പ്രത്യേക ഉൾക്കാഴ്ചയോടുകൂടെ ആ ഭിന്നതയുടെയും കലഹത്തിൻ്റെ അവസ്ഥകളെ വിട്ടുപേക്ഷിച്ച് സ്നേഹത്തിൻ്റെ ഐക്യത്തിൽ ജീവിക്കാൻ തീരുമാനമെടുത്ത് മടങ്ങിയിട്ടുള്ളവർ, ദമ്പതികൾ തമ്മിൽ വേർപിരിയാനുള്ള തീരുമാനമെടുത്ത് വന്നപ്പോൾ ദൈവവചനത്തിൻ്റെ വെളിച്ചം അവരുടെ ജീവിതങ്ങളിലേക്ക് വീശിയപ്പോൾ ആ പ്രകാശത്തിൽ വീണ്ടും ഒരുമിച്ച് പോകാൻ തീരുമാനമെടുത്ത് സന്തോഷത്തോടെ കൈകോർത്ത് പിടിച്ച് മടങ്ങിയിട്ടുള്ളവരെ വരെ കണ്ണു നിറഞ്ഞ് നോക്കി നിന്നിട്ടുണ്ട്. പരിശുദ്ധ അമ്മ കൊടുക്കുന്ന ഒരു സ്വാതന്ത്ര്യം മനുഷ്യബുദ്ധിക്ക് ചിന്തിക്കാനാകാത്ത ഒരു സ്വാതന്ത്ര്യമാണ്. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് ഈ അടിമത്തത്തിൻ്റെ ഏത് നുകം നിൻ്റെ ജീവിതത്തിലുണ്ടോ, അത് ജോലി തടസ്സങ്ങളാകാം, അത് ജീവിത പ്രശ്നങ്ങളാകാം, കുടുംബങ്ങളെ നാളുകളായിട്ട് പിന്തുടരുന്ന രോഗപീഠകളും പാരമ്പര്യ രോഗങ്ങളും കലഹവും ഭിന്നതയും അസ്വസ്ഥതയും പ്രശ്നങ്ങളും പ്രതിസന്ധികളും ആയിക്കോട്ടെ, അവയൊക്കെ എടുത്തു മാറ്റുന്ന, അപേക്ഷിച്ചവരെ ഉപേക്ഷിക്കാത്ത ഒരമ്മയുടെ മധ്യസ്ഥ ശക്തി നമ്മുടെ ഓരോ ജീവിതങ്ങൾക്കും ബലമാണ്. അതിന് പിന്നിലുള്ളത് അമലോത്ഭവയായ സ്വർഗാരോപിതയായ ഒരമ്മയുടെ സാന്നിധ്യമാണ്. ഈ അമ്മ വീട്ടിൽ നിന്ന് തീർച്ചയായും ഈ വചനം പറയുമ്പോൾ ഹൃദയത്തിൽ ആഴമായ ബോധ്യത്തോടെ തിരിച്ചറിവിൻ്റെ ചിന്തകളോടെയാണ് ഈ ദൈവവചനം പങ്കുവയ്ക്കുക. കാരണം ഒരുപാട് കണ്ട് കണ്ണു നിറഞ്ഞിട്ടുണ്ട് ആ അമ്മയുടെ മധ്യസ്ഥ ശക്തി. തീർച്ചയായിട്ടും പാപക്കറയേശാതെ ജീവിച്ച സ്വർഗാരോപിതയായ അമ്മ നിങ്ങളുടെ ഓരോ ജീവിതങ്ങളിലേക്കും ഒരു പ്രത്യേക സ്വാതന്ത്ര്യത്തിൻ്റെ നിറവ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
ഒരിക്കൽ കൂടെ ആഗതമാകുന്ന സ്വാതന്ത്ര്യദിനത്തിൻ്റെയും സ്വർഗാരോപണത്തിൻ്റെയും നിറമാർന്ന മംഗളങ്ങൾ ഏവർക്കും നേരുന്നു. ദൈവം പരിശുദ്ധ അമ്മ വഴി അനേകരുടെ ജീവിതങ്ങളെ സകല ബന്ധനങ്ങളിൽ നിന്ന് മോചിപ്പിച്ച് സ്വാതന്ത്ര്യത്തിലേക്ക് ഉണർത്തട്ടെ. ഈശോയെ, അവിടുത്തെ പ്രിയ മക്കളായ ഞങ്ങളാരും വഴിതെറ്റിപ്പോകാതിരിക്കാൻ അവിടുത്തെ അമ്മയെ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അമ്മയായി നൽകി ആ അമ്മയുടെ ജീവിത മാതൃക ഞങ്ങളുടെ മുമ്പിൽ എന്നും പ്രശോഭിച്ചു നിൽക്കുന്ന ഒരു വിളക്കാക്കി മാറ്റിയതിനെ ഓർത്ത് നന്ദി പറഞ്ഞ് അങ്ങേ ആരാധിക്കുന്നു. ഓ ദൈവമേ, അമ്മയോട് ചേർന്ന് അങ്ങയുടെ പരിശുദ്ധിയെ ഞങ്ങളും പാടി ആരാധിക്കുന്നു.
മറിയത്തോടൊത്ത് ആരാധിക്കാം, വിശുദ്ധരോടൊത്ത് ആരാധിക്കാം, മാലാഖമാർ ചേർന്ന് ആർത്തുപാടാ, സഭയിൽ ഒരുമയിൽ ചേർന്നു പാടാ.
ഈശോയെ, എൻ്റെ ദൈവമേ, ഒരു കൂട്ടായ്മയിൽ ആരാധിക്കുന്നു.
മറിയത്തോടൊത്ത് ആരാധിക്കാം, വിശുദ്ധരോടൊത്ത് ആരാധിക്കാം, മാലാഖമാർ ചേർന്ന് ആർത്തുപാടാ, സഭയിൽ ഒരുമയിൽ ചേർന്നു പാടാ.
വിശുദ്ധരോട്, മാലാഖമാരോട്, സഭ മുഴുവനോട് ചേർന്ന് ആരാധിക്കുന്നു. രണ്ട് കരങ്ങൾ ഉയർത്തി ആരാധന.
ആരാധന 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 ആരാധന.
എല്ലാവരും ആരാധിച്ച്, അമ്മയോട് ചേർന്ന് ആരാധിച്ച്, പരിശുദ്ധ അമ്മയിൽ വിളങ്ങിയിരുന്ന എല്ലാ ദൈവിക കൃപാവരങ്ങളും ഓരോ മനസ്സുകളിലേക്കും ജീവിതങ്ങളിലേക്കും നിറയുന്ന സമയമാണ്. അമ്മയെപ്പോലെ കൃപ നിറഞ്ഞ, അനുഗ്രഹം നിറഞ്ഞ, അഭിഷേകം നിറഞ്ഞ, ആത്മാവിൽ നയിക്കപ്പെടുന്ന ജീവിതമായിട്ട് മാറാൻ എന്നെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ തലമുറകളെ അനുഗ്രഹിക്കണ കർത്താവെ. ദാഹിച്ച് ദാഹിച്ച് എല്ലാവരും പ്രാർത്ഥിച്ച് ഇതേ കർത്താവ് അനേകരുടെ ജീവിതങ്ങളിലേക്ക് ഇപ്പോൾ തന്നെ ഒരു പ്രത്യേക ബലം പകരുന്നുണ്ട്. എല്ലാവരും ആരാധിച്ച്, ഹൃദയത്തിന്റെ നിറവോടെ ആരാധിച്ച്, ശക്തിയോടെ ആരാധിച്ച്, തീക്ഷ്ണതയോടെ ഒരുമിച്ച് ചേർന്നൊരു കൂട്ടായ്മയിൽ സഭയോട് ചേർന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. സത്യദൈവമേ, അമ്മയോട് ചേർന്ന് ആരാധിക്കുമ്പോൾ അമ്മയ്ക്ക് കൊടുത്ത എല്ലാ കൃപകളും തരണമേ, അമ്മയ്ക്ക് കൊടുത്ത അഭിഷേകങ്ങൾ തരണമേ, അമ്മയ്ക്ക് കൊടുത്ത എല്ലാ ദൈവിക പ്രകാശത്തിൻ്റെ ഒരു പ്രത്യേക നിറം എനിക്ക് തരണമേ. ആരാധന, ആരാധന. Hallelujah, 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 hallelujah. കരങ്ങൾ കൂപ്പി പ്രാർത്ഥിക്കുന്നു. ഓ കർത്താവേ, ഒരുപാട് സ്നേഹത്തോടെ എന്നെ പരിപാലിച്ച് കരം പിടിച്ച് ഈ ഭൂമിയിൽ നടത്തുവാൻ അവിടുത്തെ സ്വന്തം അമ്മയെ എൻ്റെ സ്വന്തം അമ്മയായി തരാൻ മാത്രം അവിടുന്ന് എന്നോട് അത്രയും സ്നേഹം കാണിച്ചല്ലോ. കർത്താവെ, കുരിശിൽ വെച്ച് സകലതും ഈ ലോകത്തിൽ ഞങ്ങളുടെ രക്ഷയ്ക്ക് വേണ്ടി അവിടുന്ന് തരുമ്പോൾ അവിടുത്തെ സ്വന്തം അമ്മയെ കൂടെ ചേർത്ത് തരാൻ അവിടുന്ന് മനസ്സായത് അങ്ങയുടെ ഹൃദയത്തിൻ്റെ മക്കളോടുള്ള കരുണ കൊണ്ട് മാത്രമാണല്ലോ. യേശുവേ, ഒരുപാട് നന്ദി പറയുന്നു. ഞങ്ങളുടെ ജീവിതങ്ങൾ എപ്പോൾ വഴിതെറ്റിപ്പോകുമ്പോഴും നേർവഴിയിലൂടെ ഞങ്ങളെ നയിക്കാൻ ഞങ്ങൾക്കിന്ന് സ്വന്തം അമ്മയുണ്ട്. യേശുവേ, അങ്ങേ നന്ദി പറഞ്ഞ് സ്തുതിച്ചുകൊണ്ട് ആ അമ്മയുടെ ജീവിതത്തിൽ സ്വർഗത്തെ ലക്ഷ്യമാക്കി ജീവിച്ച് ആത്മശരീര നൈർമല്യത്തോടെ ജീവിച്ചതുപോലെ എൻ്റെ ജീവിതത്തിലും ആത്മനൈർമല്യ വിശുദ്ധിയോടെ ജീവിച്ച് സ്വർഗം പ്രാപിക്കാൻ, നിത്യജീവൻ കരഗതമാക്കുവാൻ കൃപ തരണമേ എന്ന് പ്രാർത്ഥിക്കുക. നല്ല ദൈവമേ, ഞങ്ങളുടെ ഭാരത നാടിന് വേണ്ടി കൂടെ ചേർത്ത് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ രാജ്യത്തെ അനുഗ്രഹിക്കണമേ, ഭരണാധികാരികളെ അനുഗ്രഹിക്കണമേ, എല്ലാ ഉദ്യോഗസ്ഥ വൃന്ദങ്ങളെ അനുഗ്രഹിക്കണമേ, പട്ടിണി പാവങ്ങളെ അനുഗ്രഹിക്കണമേ, കഷ്ടതകളിലും ഞെരുക്കങ്ങളിലും അസ്വസ്ഥതകളിലുമായിരിക്കുന്ന മക്കളെ അനുഗ്രഹിക്കണമേ, ആത്മീയ കേന്ദ്രങ്ങളെ ആശീർവദിക്കണമേ. കർത്താവെ, നാനാജാതി മതസ്ഥരായ മക്കളിലേക്ക് അവരുടെ ജീവിതങ്ങളിൽ സമാധാനം ശാന്തിയും വിതയ്ക്കണമേ. എല്ലാ വർഗീയ ചിന്താഗതികളും എല്ലാ വിദ്വേഷങ്ങളും എല്ലാ നീരസങ്ങളും യേശുനാമത്തിൽ നീങ്ങിപ്പോകട്ടെ. അനേക മക്കൾ യേശുവിൻ്റെ ശക്തിയെ തിരിച്ചറിഞ്ഞ് വിളിച്ചപേക്ഷിക്കുവാൻ കൃപയും ബോധ്യവും കിട്ടട്ടെ. എല്ലാ ദൈവമക്കളും തീക്ഷ്ണതയോടെ കർത്താവിനെ ഈ ഭാരത നാടിനു വേണ്ടി വിളിച്ചപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്നതോടൊപ്പം ആത്മശരീര നൈർമല്യത്തോടെ ജീവിക്കാനുള്ള കൃപ പരിശുദ്ധ അമ്മയോട് ചേർന്ന് ചോദിച്ചു വാങ്ങുന്നൊരു സമയമാണ്. കരമുയർത്തി സ്വരമുയർത്തി യേശുവിൻ്റെ നാമത്തെ വിളിച്ച് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. യേശുവേ, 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 യേശുവേ. ഇത് അനേക മക്കളിലേക്ക് ആത്മശരീര നൈർമല്യത്തിൻ്റെ പരിശുദ്ധി പടരുന്നു. ഭാരത ഭൂമിനെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്ന നിമിഷങ്ങളിൽ ഇതാ ഈ നാട് ആശീർവദിക്കപ്പെടട്ടെ. സകല കെട്ടുകളും ബന്ധനങ്ങളും വിട്ടുമാറി പോകട്ടെ. ഓരോ ദേശ ദേശാന്തരങ്ങളിൽ നിന്ന് തിന്മയുടെ അരൂപിയുടെ സ്വാധീനങ്ങൾ ഏത് വിധത്തിലുള്ളവയായാലും ഇപ്പോൾ തന്നെ നീങ്ങിപ്പോകട്ടെ. Hallelujah, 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 hallelujah. കരങ്ങൾ കൂപ്പി ആരാധിക്കട്ടെ.
പരിശുദ്ധ പരമ ദിവ്യകാരുണ്യമേ, എന്നേരവും ആരാധന സ്തുതിയും പുകഴ്ചയുമേ. ആമേൻ.